ലക്ഷ്യം.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സജീഷ് എന്റെ ആദ്യ ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ഞാൻ ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ
ഇത്രത്തോളം ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ സർക്കാരിന് തികഞ്ഞ ആത്മവിശ്വാസം ഉണ്ടാകേണ്ടതാണ്.
തീർച്ചയായും
അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ സാമുദായിക നേതാക്കളുടെ പിന്തുണയുടെ ആത്മവിശ്വാസം നേടുന്നത്? ജനക്ഷേമം ഒരു വശത്ത് നടപ്പാക്കുമ്പോൾ അത് മതിയല്ലോ, പിന്നെ എന്തിനാണ് സാമുദായിക നേതാക്കളുടെ പിന്തുണ?
അതാ.
അതും വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തുന്ന ചിലരുടെ പിന്തുണ കൂടി ഈ ഘട്ടത്തിൽ.
സ്മൃതി, ഒരു കാര്യം, ഒരു സമൂഹത്തിൽ ഒരു ഗവൺമെൻറ്, ഒരു സംവിധാനം നേരായ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും പിന്തുണ ലഭിക്കും. ആ എല്ലാ സാമുദായിക സംഘടനയിൽ പ്രവർത്തിക്കുന്നവരായാലും ഈ സമൂഹത്തിൽ മറ്റെല്ലാ നിലയിൽ പ്രവർത്തിക്കുന്നവരായാലും അവരോരോരുത്തരുടെയും ജീവിതത്തിൽ വികസനത്തിൻ്റെയും കരുതലിൻ്റെയും ക്ഷേമത്തിൻ്റെയും സ്പർശമുണ്ടാകുന്നു ഒരു ഗവൺമെൻറ്റിലൂടെ. ആ ഗവൺമെൻറ് രാജ്യത്തിന് മാതൃകയായി മുന്നോട്ട് പോകുന്നു. വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കരുതലും കൃത്യമായി ഒരു ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു.
ആ കരുതൽ കണ്ട് ഇങ്ങോട്ട് വന്ന് പിന്തുണ നൽകിയതല്ല സമുദായ നേതാക്കൾ.
ഗവൺമെൻറ് ജനങ്ങളോടൊപ്പം നിൽക്കുന്നു. ഒരു പ്രതിപക്ഷം കൂടെയുണ്ട്.
SK Sajeesh, സമുദായ നേതാക്കളുമായി മന്ത്രി VN Vasavan ചർച്ച നടത്തുകയും മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയ ഉറപ്പുകൾ, വിശ്വാസവുമായി ബന്ധപ്പെട്ട ഉറപ്പുകൾ, അതിന്റെ അടിസ്ഥാനത്തിലുള്ള പിന്തുണ, അതിനാണ് ഞാൻ പോയത്, അതിനാണ് പ്രതിനിധി അയ്യപ്പ സംഗമത്തിൽ അയച്ചത് എന്നാണ് NSS general secretary പറഞ്ഞത്.
ആ പ്രതിപക്ഷം
ക്ഷേമ പ്രവർത്തനങ്ങൾ അവിടെ മാറ്റിവെക്കൂ, സമുദായ നേതാക്കൾക്ക് നിങ്ങൾ കൊടുത്ത ഉറപ്പെന്താണ്?
എല്ലാവർക്കും കൊടുത്തിരിക്കുന്ന ഉറപ്പ് അവരോരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ വികസനത്തിൻ്റെ സ്പർശമുണ്ടാകും. അവർ ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് തന്നെ കേരളം മുന്നേറും. അത് sabarimala യുടെ കാര്യത്തിൽ ഇവർ കള്ളക്കളിയാണ് കളിച്ചത്, BJPയും congress എന്ന് ശ്രീ സുകുമാരൻ നായർക്കുൾപ്പെടെ പറയേണ്ടി വന്നല്ലോ. അങ്ങനെ പറയേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു? കഴിഞ്ഞ മണ്ഡലകാലത്തേക്ക് നോക്കിയാൽ മതി, 53 ലക്ഷത്തിൽ പരം ആളുകൾ അവിടെ ഒരു പ്രശ്നവുമില്ലാതെ കൃത്യമായി, അതിൻ്റെ ഇടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇവിടെ congress BJP ശ്രമമുണ്ടായി, വെർച്വൽ ക്യൂവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതെല്ലാം വളരെ സ്മൂത്തായി നടന്നു. കഴിഞ്ഞ തവണത്തിനേക്കാൾ 7.5 ലക്ഷം അധികം ആളുകൾ sabarimala യിൽ ഭംഗിയായി പോയി അവരുടെ വിശ്വാസ പ്രകാരം
ശരി, sabarimala യിൽ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട നിലപാടിൽ നിന്നും നിങ്ങൾ പിന്നാക്കം പോയോ?
അവിടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു തിരിച്ചു വന്നു. ഒരു പ്രയാസം ഉണ്ടായില്ല.
അതിൽ നിങ്ങൾക്കിനി ആ നിലപാടല്ല എന്നതാണോ നിങ്ങൾ NSS general സെക്രട്ടറിക്ക് നൽകിയ ഉറപ്പ്?
അതല്ല സ്മൃതി, ഒരു കാര്യം, സ്മൃതിക്ക് ഇങ്ങനെ ചോദ്യോപചോദ്യമൊക്കെ ഉണ്ടാവും, ശരി, അത് സന്തോഷം. ഒരു കാര്യം ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞു, sabarimala യുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള വിശ്വാസികൾക്ക് അനുകൂലമായ നിലപാട്, sabarimala യുടെ മുന്നേറ്റം ഒരു ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു. അത് പൊതുസമൂഹത്തിൻ്റെ കൂടി ഭാഗമാണ്. അതായത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ കേരളത്തിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രതീകമായിട്ടുള്ള ഒരു ആരാധനാ സ്ഥലമാണത്. അവിടെ എല്ലാ രീതിയിലുമുള്ള മുന്നേറ്റമുണ്ടാകണം, അവിടുത്തെ തിരക്കുകൾ നിയന്ത്രിക്കപ്പെടണം. കേരളത്തിലേക്ക് ആളുകൾ കടന്നു വരുന്നത് കേരളത്തിന് കൂടി സഹായകരമാണ്. ഇവിടെ തീർത്ഥാടന ടൂറിസത്തിൻ്റെ ഭാഗമായി മാറണം. ഈ ഉദ്ദേശത്തോടു കൂടി kerala government സംഘടിപ്പിക്കപ്പെടുന്ന അയ്യപ്പ സംഗമത്തിന് ആളുകൾ വരുന്നു, അതിൻ്റെ സതുദ്ദേശത്തെ തിരിച്ചറിയുന്നു, അവർ കൂടെ നിൽക്കുന്നു. അതിൽ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? അപ്പുറത്ത് വേറെ ഒന്ന് സംഘടിപ്പിക്കുമ്പോൾ എന്താ പറയുന്നത്?
അല്ല, അതിന് ജനറൽ സെക്രട്ടറി ഒരു അഭിമുഖത്തിൽ കൃത്യമായി പറയുന്നുണ്ട് SK Sajeesh. അതുകൊണ്ടാണല്ലോ ഈ ചോദ്യം ചോദിക്കുന്നത്.
അതിന്
നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ഉറപ്പ് NSS general സെക്രട്ടറിക്ക് കിട്ടിയിട്ടുണ്ട്. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ പിന്നെ മന്ത്രി VN Vasavan മിണ്ടുന്നില്ല. അത് ഈ സ്ത്രീ പ്രവേശം ഒരു തരത്തിലും അനുവദിക്കില്ല, ഞങ്ങൾക്ക് പിഴവ് പറ്റി എന്നതാണോ സർക്കാർ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ നേരത്തെയുള്ള പ്രഖ്യാപിത നിലപാടിൽ നിങ്ങൾ പിന്നാക്കം പോയോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വേഗം വികസനവും വെർച്വൽ ക്യൂവും എടുത്തിടണ്ട.
ശരി സ്മൃതി, ഈ ചോദ്യം വളരെ സങ്കീർണമായ ചോദ്യമാണല്ലോ. അതിനനുസരിച്ച് ചെറിയൊരു സമയം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതായത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, CPIM സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാഴ്ചപ്പാട് വിശ്വാസികൾക്ക് വിശ്വസിക്കാനും അതോടൊപ്പം വിശ്വസിക്കാതിരിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാതിരിക്കാനും ഈ സമൂഹത്തിൽ തുല്യതയോടുകൂടി ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് പണ്ട് നമ്മുടെ ക്ഷേത്രപ്രവേശന സമരങ്ങളെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപപ്പെട്ട് വന്നതിന് ശേഷം നടന്ന പാലിയം സമരം ഉൾപ്പെടെ ചെങ്കൊടി പിടിച്ച് നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ക്ഷേത്രത്തിലേക്ക് സാധാരണക്കാരന് പ്രവേശനത്തിന് വേണ്ടി, അതായത് വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിച്ച് തന്നെയാണ്. അമ്പലത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അമ്പലത്തിൽ പോകാനും പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ ചർച്ചിൽ പോകാനോ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ പോകാനും പോകാതിരിക്കുന്ന ആളുകൾക്ക് പോകാതിരിക്കാനും എല്ലാമുള്ള അവകാശം ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്. sabarimala യുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ 91-ൽ ജസ്റ്റിസ് പരിപൂർണൻ്റെ വിധി വരുമ്പോൾ അങ്ങോട്ട് പ്രവേശനം അരുത് എന്ന് വിധി പറയുമ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമല്ലേ ഭരിക്കുന്നത്? ഞങ്ങളന്ന് അപ്പീലിന് പോയിട്ടില്ലല്ലോ. ഒരു കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് ഭരണഘടനാപരമായി നിന്നിട്ടേ ഉള്ളൂ. എന്താണോ എല്ലാവരും ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിനൊപ്പം ഞങ്ങൾ സുവർണാവസരം തേടി പോകുന്നവരല്ല.
അങ്ങനെയല്ല, കോടതി വിധിയെ മാനിച്ച് അത് നടപ്പാക്കുക എന്ന
കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റോ?
ഞങ്ങൾ സുവർണാവസരം തേടി പോകുന്നതല്ല.
നിശബ്ദ പരിപാടിയല്ല നടത്തിയിരുന്നത്. സർക്കാരിനെതിരിൽ നിലപാടുണ്ടാവുകയും ഇവിടെ നവോത്ഥാന സമിതി രൂപീകരിക്കുകയും വനിതാ മതിൽ തീർക്കുകയും ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് നവോത്ഥാനം നടപ്പാക്കുക എന്ന് പറയുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് pinarayi vijayan അന്നത്തെ മുഖ്യമന്ത്രിയാണ്. അത് വിശ്വസിച്ചിരുന്ന ഒരുപാട് പുരോഗമന ആശയങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചു നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
പറയട്ടെ, ഒറ്റ മിനിറ്റ്,
അവർ ഇപ്പോൾ അവരെ നിരാശപ്പെടുത്തുന്ന തീരുമാനം ഇവിടെ ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നില്ല.
പറയട്ടെ. സ്മൃതി, ഒരു പുരോഗമന ആശയം പിന്തുടരുന്ന ആൾക്കും നിലപാടുകളുടെ കാര്യത്തിൽ ഒരു ആത്മവിശ്വാസക്കുറവോ അല്ലെങ്കിൽ പ്രയാസമോ സൃഷ്ടിക്കപ്പെടില്ല. ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുക എന്നതാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും അത് നയിക്കുന്ന ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണവ്യവസ്ഥയിൽ നിയമവ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെയും കടമ. ആ കടമ നന്നായി നിർവഹിച്ചു പോകുന്നുണ്ട്. അത് നിർവഹിച്ചു പോകുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഒരു വിധി, ആ വിധിയുടെ ഭാഗമായി ആ വിധി നടപ്പിലാക്കാൻ ആ ഘട്ടത്തിൽ ഗവൺമെൻറ് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ആ വിധി വരുന്നതിന് മുമ്പുള്ള അഫിഡവിറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ വിധിയിൽ വനിതാ മതിൽ വെക്കണ്ടെന്നുണ്ടായിരുന്നോ?
ആ വിധി വന്നു, അത് വിധി നടപ്പിലാക്കുന്ന പറയട്ടെ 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 അല്ല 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 പറയട്ടെ, ഞങ്ങൾ പറയട്ടെ.
ആ വിധിയിൽ വനിതാ മതിൽ വേണമെന്നുണ്ടായിരുന്നോ? നവോത്ഥാനത്തിന്റെ
എന്തിനാണ് താങ്കൾ ഇനി ഒരു കാര്യം, നിങ്ങൾ കള്ളക്കളിയാണ് കളിക്കുന്നതെന്ന് അന്ന് സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഉൾപ്പെടെ പറഞ്ഞു. പിന്നെ നിങ്ങളെന്തിനാ ബേജാറാകുന്നത്? ഞങ്ങളൊന്ന് പറയട്ടെ, താങ്കൾ പ്രയാസപ്പെടേണ്ട. നിങ്ങൾ കള്ളക്കളിയാണ് കളിച്ചത് എന്ന് അവർക്കുൾപ്പെടെ ബോധ്യമായി. നിൽക്കൂ. അപ്പോൾ ആ വിധിക്ക് ശേഷം പിന്നീട് സുപ്രീം കോടതിയിൽ ബെഞ്ചുകൾ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം ഇപ്പോൾ ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്.
ഇല്ല, സ്റ്റേ ഇല്ല, സ്റ്റേ ഇല്ല.
ഇപ്പോൾ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുക ഞങ്ങളുടെ ലക്ഷ്യം.
ഉത്തരവിലൊരു സ്റ്റേയും ഇല്ല, ഉത്തരവിന് ഒരു സ്റ്റേയുമില്ല SK Sajeesh, ഉത്തരവിന് സ്റ്റേ ഇല്ല.
പിന്നെ എന്നാ സ്മൃതി പോയിക്കോ നാളെ. സ്മൃതിക്ക് ആവശ്യം എന്താ? സ്മൃതി ദുഷ്ടലാക്ക് എന്ന് പറയുന്ന ആളുകൾക്ക് തിരിച്ചറിയാമല്ലോ. ഇപ്പോ സമാധാനപരമായ സാഹചര്യം നിൽക്കുന്നു.
നിങ്ങൾ സംസാരിക്കുന്നത് കേരളത്തിലെ സമൂഹത്തോടാണ്.
അത് പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്.
SK Sajeesh പറഞ്ഞോളൂ.
stay ഉണ്ടോ എന്നുള്ളതല്ല സാധാരണഗതിയിൽ അങ്ങനെ.
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. താങ്കളുടെ മറുപടി വളരെ ഗംഭീരമായിട്ടുണ്ട്.
അതെ, നല്ല ബോധ്യമുണ്ട്. അപ്പുറത്ത് സ്മൃതിയും കൂടി ഇരിക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നം കൂടി പറയട്ടെ.
നിങ്ങൾക്ക് അമൃതാനന്ദമയിയെ കുറിച്ച് അന്വേഷണം നടത്തി വിദേശ വനിതയുടെ അഭിമുഖമെടുത്ത് കൈരളി ചാനലിൽ ഡോക്യുമെന്ററി കൊടുക്കാം.
ഞാൻ പറയുന്നത് താങ്കൾ പറയുന്നൊന്ന് കേൾക്കൂ. ഈ പറയട്ടെ, സ്മൃതിയെ sabarimala പറയുമ്പോ അമൃതാനന്ദമയിലേക്ക് പോവല്ലേ?
അതിനുശേഷം അമൃതാനന്ദമയിയെ ഇപ്പോൾ ചെന്ന് കണ്ട് ചുംബനം നൽകി ചേർത്ത് നിർത്താം.
പറയട്ടെ. സ്മൃതി ബൈഹാർട്ട് പഠിച്ചു വെച്ച കാര്യങ്ങൾ മുഴുവൻ വിളമ്പലല്ല ചാനൽ ചർച്ച.
ബൈഹാർട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സ്മൃതി ഇടതുപക്ഷത്തിനെതിരായി ബൈഹാർട്ട് പഠിച്ചു വെച്ച കാര്യങ്ങൾ ഇങ്ങനെ ഉരുവിടലല്ല ചാനൽ ചർച്ച.
അന്നും ഞാനുണ്ട്, ഇന്നും ഞാനുണ്ട്.
ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവല്ലേ?
നിങ്ങൾ തുടക്കം മുതൽ നടത്തുന്ന ക്ലാസ് എനിക്ക് സ്വീകരിക്കാൻ മനസ്സില്ല സജീഷ്.
ഒരു കാര്യത്തിൽ പറഞ്ഞു നിൽക്കാം നമുക്ക്, അതിന് തീരുമാനമായിട്ട് പോകാം.
താങ്കൾ ക്ലാസ് എടുക്കണ്ട, താങ്കൾ മറുപടി തന്നാൽ മതി. താങ്കൾക്ക് അതിൽ മറുപടിയുണ്ടോ?
എനിക്ക് ഒട്ടും മനസ്സില്ല. എനിക്ക് ക്ലാസ്സിൽ മാത്രമല്ല, നിങ്ങളുടെ ക്ലാസ്സിൽ ഇരിക്കാനും എനിക്ക് മനസ്സില്ല.
അമൃതാനന്ദമയിയുമായി ബന്ധപ്പെട്ട ആൾദൈവങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിലപാടെന്താണ്? ആൾദൈവങ്ങളുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താണ്?
smruthy paruthikad എന്ന് പറയുന്ന അവതാരകയുടെ ക്ലാസ്സിൽ അച്ചടക്കമുള്ള കുട്ടിയായി ഇരിക്കാനും എനിക്ക് മനസ്സില്ല.
കുഴപ്പമില്ല.
മനസ്സിലായോ? ഞാൻ അച്ചടക്കത്തിലുള്ള ഒരു കുട്ടിയായി സ്മൃതിയുടെ ക്ലാസ്സിൽ ഇരുന്ന് തരും എന്നിട്ട് പ്രതീക്ഷിക്കുകയും വേണ്ട.
ആൾദൈവങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്? ആൾദൈവങ്ങളുടെ കാര്യത്തിൽ നിലപാടെന്താണ്?
ഞാൻ സ്മൃതിയെ പഠിപ്പിക്കാൻ വരുന്നില്ല, അതിന് ഞാൻ ആളല്ല.
ആൾദൈവങ്ങളുടെ കാര്യത്തിൽ നിലപാടെന്താണ്?
അല്ല, മറ്റേ നിലപാട് പറയട്ടെ സ്മൃതി, ഒന്ന് പറഞ്ഞു തീർത്തിട്ടില്ലല്ലോ. ഒരു കാര്യം ഇവിടെ അങ്ങനെ പറയുമ്പോൾ ഓരോന്നും പറയണം. നിങ്ങൾ congress ഇന് വേണ്ടി വൈകാരികമായി സംസാരിക്കുന്നവർ, BJPക്ക് വേണ്ടി സംസാരിക്കുന്നവർ, അവരെന്താ പറയാത്തത്? എന്താ അപ്പുറത്ത് RSSന്റെ സുവർണാവസരത്തെക്കുറിച്ച് പറയാത്തത്? ഒരു ചോദ്യം ചാനൽ ചർച്ചയിൽ വരുന്നില്ല. ഒരു congress നേതാവും VD Satheesan അങ്ങോട്ട് ചോദിക്കുന്നില്ല, ഒരു ലീഗ് നേതാവും ചോദിക്കുന്നില്ല. എന്താ ചോദിക്കാത്തത്? ഇവിടെ sabarimala യിൽ സ്ത്രീകൾ പ്രവേശിക്കണമെന്ന് പറഞ്ഞതാരാ? RSSന്റെ സർസംഘചാലക് കഴിഞ്ഞാൽ ജനറൽ സെക്രട്ടറിയായി രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ഭയ്യ ജോഷി ഇപ്പോൾ പറയുന്നു, എന്തേ RSS പുറത്താക്കാത്തത്? എന്തേ BJP പറയാത്തത്? എന്തേ congress പറയാത്തത്?
ശരി,
ഇവിടുത്തെ 99-ലെ sabarimala സപ്ലിമെന്റ് അകത്ത് ശരി പറയും, എനിക്കറിയാം. ശരിക്ക് താഴെ കുറച്ചുകൂടി എനിക്ക് പറയാനുണ്ട്.
ഇത്രയും നേരം ഞാൻ സജീഷിനാണ് സമയം നൽകിയത്.
പറഞ്ഞാൽ രണ്ട് രണ്ട് ശരി പറയേണ്ടി വരും സ്മൃതിക്ക്.
സജീഷിനാണ് ഇത്രയും നേരം സമയം നൽകിയത്.
അല്ലല്ല, 7:30 ആയി.
ഇനി സമയം നൽകിയില്ല എന്ന് അങ്ങ് പറയരുത്. അങ്ങ് അമൃതാനന്ദമയിയുടെ കാര്യത്തിൽ മറുപടിയും പറഞ്ഞിട്ടില്ല.
എനിക്ക് സമയം തന്നതല്ല, അല്ല, അത് താങ്കളുടെ തെറ്റിദ്ധാരണയാണ്.
ഞാൻ RSSനോട് ചോദിക്കാനുള്ള RSSനോട് ചോദിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ നിലപാടാണ് നിലവിൽ, നിങ്ങളുടെ നിലപാടിലാണ് ഇപ്പോൾ നിലവിൽ മാറ്റം വന്നിരിക്കുന്നത്.
എനിക്ക് സമയം നൽകിയതല്ല. ഞാൻ
അതുകൊണ്ടാണ് നിങ്ങളോടത് ചോദിക്കുന്നത്.
സ്മൃതി അല്ല, സ്മൃതി പ്രതിനിധീകരിക്കുന്ന congress ഇന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, UDFന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയുന്നത് അങ്ങ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഇവിടെ ഇപ്പോഴും ആ കേസ് കൊടുത്ത ആളുകളെ
ചോദ്യം ചോദിക്കുന്നവരെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചേരിയിൽ കെട്ടിയാൽ ചോദ്യങ്ങൾ ഇല്ലാതിരിക്കുകയൊന്നുമില്ല.
താങ്കളുടെ ആശയം,
അങ്ങക്ക് എത്ര വേണമെങ്കിലും അത് ചോദിക്കാം. എനിക്ക് congress ഇനോട് ചോദിക്കാനുള്ള ഞാൻ congress ഇനോട് ചോദിക്കും, ലീഗിനോട് ചോദിക്കാനുള്ള ലീഗിനോട് ചോദിക്കും, CPM-നോട് ചോദിക്കാനുള്ള CPM-നോട് ചോദിക്കും.
ഏയ് അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല. പക്ഷെ ഒരാൾ ഏത് ആശയതലത്തിലാണ് നിൽക്കുന്നതെന്ന് അയാളുടെ ആശയം പുറത്തേക്ക് വരുമ്പോൾ അല്ലേ
ഇടവേളയ്ക്ക് ശേഷം ബാക്കിയുള്ളവരിലേക്കാണ് പോകുന്നത്. ഇടവേള.
Debate with Smruthy Paruthikad.